പുതുവർഷ പുലരിയിൽ കാൽനടയായി ചെന്നൈയിലേക്ക് യാത്ര തിരിച്ച മംഗലംഡാം സ്വദേശി ഉണ്ണിക്കണ്ണന്റെ പ്രയത്നം ഫലം കണ്ടു. നടൻ വിജയിയെ കണ്ട സന്തോഷം പങ്കുവച്ച് ആരാധകൻ. വിജയ് ആരാധകനായ ഉണ്ണിക്കണ്ണൻ മംഗലം ഡാമിനെ പരിചയപ്പെടുത്തലിന്റെ ആവശ്യമില്ല. പലതവണ വിജയിയെ കാണാൻ ശ്രമിച്ച സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു ഉണ്ണിക്കണ്ണൻ. ഒടുവിൽ വിജയിയെ കാണാൻ പാലക്കാട് നിന്നും ചെന്നൈയിലേക്ക് കാൽനട യാത്ര നടത്തിയാണ് ഉണ്ണിക്കണ്ണൻ മംഗലം ഡാം വ്യത്യസ്തനായത്. യാത്രയ്ക്കൊടുവിൽ ഉണ്ണിക്കണ്ണൻ വിജയിയെ നേരിൽ കണ്ടിരിക്കുകയാണ്. യാത്ര ആരംഭിച്ച് 35-ാം ദിവസമാണ് വിജയിയെ കണ്ടു എന്ന വിവരം ഇൻസ്റ്റഗ്രാം വീഡിയോയിലൂടെ ഉണ്ണിക്കണ്ണൻ പങ്കുവച്ചത്. വിജയ് സാറിനെ കണ്ടു. ലൊക്കേഷനിലായതിനാൽ ഫോൺ കൊണ്ടുപോകാൻ പറ്റിയില്ല. അവർ ഫോട്ടോ എടുത്തിട്ടുണ്ട്, അയച്ചു തരും. വിജയണ്ണൻ ദൈവമാണ്. ആ ദൈവത്തിനെ ഞാൻ കണ്ടു. നനച്ച വണ്ടി കിട്ടി എന്നിങ്ങനെയാണ് പാലക്കാട് തിരിച്ചെത്തിയ ഉണ്ണിക്കണ്ണൻ ഒലവക്കോട് വെച്ച് പ്രതികരിച്ചത്.
എൻ്റെ പേര് ഉണ്ണിക്കണ്ണൻ, വീട് മംഗലം. ജനുവരി 1-ന് കാൽനട യാത്ര ആരംഭിക്കുമ്പോൾ എവിടെ കിടക്കും, എന്ത് ചെയ്യുന്ന ആലോചിച്ച് കുറച്ച് പൈസയും കൊണ്ടാണ് പോയത്. ഉണ്ണിക്കണ്ണന് ഒരു ബുദ്ധിമുട്ടോ ഇതോ ദൈവവും നമ്മുടെ കേരളവും തമിഴ്നാട്ടിലും ഒരാളും തന്നില്ല. അങ്ങനെ തിരുവനന്തപുരത്ത് നിന്ന് ഒരു കോള് വന്നു. നടക്കുമ്പോൾ ഏകദേശം അടുത്തെത്താറായപ്പോൾ അപ്പോൾ ഫോട്ടോ ഒക്കെ അയച്ചു കൊടുത്ത് പെട്ടെന്നൊരു വിളി വന്നു. അങ്ങനെ കാറ് വന്നു. ആ കാറ് വന്ന് നേരെ കൊണ്ടുപോയത് വലിയൊരു ഗസ്റ്റ് ഹൗസിലായിരുന്നു. അവിടെ നല്ല ഭക്ഷണം തന്ന് എനിക്ക് റൂം തന്ന് ഉറങ്ങാൻ. ഇത് ഇന്ന സമയത്ത് വണ്ടി വരും പറഞ്ഞു. വണ്ടി വന്നപ്പോൾ നേരെ സെറ്റിലെത്തിയപ്പോൾ പ്രൊഡ്യൂസർ സാറാ വന്നു. വിജയ് സാറിൻ്റെ സിനിമൻ്റെ പ്രൊഡ്യൂസർ വന്നു. സാറ് ഷൂട്ടിലാണ് പറഞ്ഞത്. അത് കഴിഞ്ഞ് കൊണ്ടുപോയി. ഇങ്ങനെ ഷൂട്ടിംഗ് സ്ഥലത്ത് കുറച്ച് ദൂരമുണ്ട്. അങ്ങനെ കൊണ്ടുപോയപ്പോൾ ക്രൗഡാണ്. ക്രൗഡിൽ നിന്ന് ഒരാൾ ഫാൻ ഷർട്ടിൽ നിന്ന് വന്ന് തോളിൽ കൈയിട്ടിട്ട് എതുക്ക് തമ്പി കരയണ് പറഞ്ഞിട്ട് ചേർത്തി പിടിച്ച് വിജയ് സാർ ഉള്ളിൽ പോയിട്ട് കണ്ണ് കലങ്ങി നെഞ്ച് പിടഞ്ഞിട്ട് എന്തിനാ തമ്പി ഇങ്ങനെ ചെയ്ത് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മാനാട് പോയപ്പോൾ, ഇലക്ഷന് പോയപ്പോൾ, ജൂലൈ 3-ന് പോയപ്പോൾ കേരളത്തിൽ വന്നപ്പോൾ കാണാൻ പറ്റിയില്ല. അപ്പം എൻ്റെ കാലൊക്കെ കണ്ടപ്പോൾ സങ്കടപ്പെട്ട് കണ്ണ് കലങ്ങിയിരുന്നു. ഈ നമ്മുടെ ഇളയ ദളപതിയാണ് കുഞ്ഞ കുട്ടികൾ മുതൽ വയസ്സായ അവർ വരെ കാണുന്ന നമ്മുടെ സ്വന്തം നമ്മുടെ വിജയണ്ണൻ എന്നെ ചേർത്ത് കെട്ടിപ്പിടിച്ചു. എനിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു. 10 മിനിറ്റോളം സംസാരിച്ച് എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അഭിനയിക്കണം പറഞ്ഞു. അപ്പം തന്നെ പറഞ്ഞു ഡയറക്ടറിനെ കൊണ്ട് സംസാരിക്കാൻ പറഞ്ഞു. ആപ്പിൾ തന്നു, ചായ ജ്യൂസൊക്കെ തന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ തമ്പിന് നന്നായി നോക്കണം, മാനാട് പറഞ്ഞ പോലെ പാതുകാപ്പായിട്ട് പോണം പറഞ്ഞ് ആ നനച്ച വണ്ടി എനിക്ക് എടുത്തു തന്നു വിജയ് സാറ്.
കടുത്ത വിജയ് ആരാധകനായ ഉണ്ണിക്കണ്ണൻ മംഗലം ഡാം ഏറെക്കാലമായി വിജയിയെ നേരിട്ട് കാണാനുള്ള ശ്രമത്തിലായിരുന്നു. പല വഴി നോക്കിയിട്ടും അത് സാധിച്ചില്ല. ഒടുവിൽ ജനുവരി 1 മുതൽ കാൽനടയായാണ് ഉണ്ണിക്കണ്ണൻ വിജയിയെ കാണാനായി പോയത്. വിജയിയുടെ ചിത്രം പതിച്ച പോസ്റ്ററുകൾ കഴുത്തിലണിഞ്ഞ് കയ്യിൽ പിടിച്ചുമായിരുന്നു ഉണ്ണിക്കണ്ണന്റെ യാത്ര. പരിഹസിച്ചവരെ കൊണ്ട് കൈയടുപ്പിച്ചാണ് ഉണ്ണിക്കണ്ണൻ തിരികെ പാലക്കാട്ടെത്തിയിട്ടുള്ളത്. മംഗലം ഡാം സ്വദേശിയാണ് ഈ 33 വയസ്സുകാരൻ. UTV news, Palakkad.